വിജയപ്രതീക്ഷയാണ് ഞങ്ങൾക്ക്. ഇതിന്റെ പ്രാധാന്യം തന്നെ ബഹുമാനപ്പെട്ട രാജീവ്ജിയും തുഷാർജിയും വന്നല്ലോ. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഇലക്ഷൻ എടുക്കുകയാണ്. ഞങ്ങൾ ഇവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും തീർച്ചയായിട്ടും. എല്ലാ വിഭാഗങ്ങളും വോട്ടർമാരെയും ലക്ഷ്യമിടുന്നുണ്ട്. എനിക്ക് എല്ലാവരുമായിട്ടും ബന്ധമുണ്ട്. ജാതി മതങ്ങളുമായിട്ട് അടിസ്ഥാനത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ട് ബന്ധമുണ്ട്. എനിക്ക് മുപ്പത്തിയാറ് വർഷത്തെ അഭിഭാഷക വൃത്തിയുടെ പരിചയമുണ്ട്. നാൽപ്പത്തേഴ് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുണ്ട്. ഇനി നിങ്ങളൊരു അത്ഭുതം കാണാൻ പോകുന്നു. Kerala കോൺഗ്രസിന് ധാരാളം പേര് എൻ്റെ ചുവട് പിടിച്ച് വരാൻ നിൽക്കുന്നവർ ഇന്നലെ മിനിഞ്ഞാന്ന് തന്നെ വിളിച്ചിട്ടുണ്ട്. തീർച്ചയായും ബി ജെ പി എന്ന മഹത്തായ പ്രസ്ഥാനത്തിലേക്ക് ഞങ്ങളെല്ലാം കടന്നു വരും. ഞങ്ങളൊക്കെ Kerala കോൺഗ്രസ് ഒരു Kerala കോൺഗ്രസ് ആയപ്പോൾ തുടങ്ങിയതാണ്. പക്ഷേ അവർ നേതാക്കന്മാർ തമ്മിൽ പിരിഞ്ഞപ്പോൾ ഞങ്ങളെപ്പോലുള്ള രണ്ടാം തരം നേതാക്കന്മാർക്ക് അബദ്ധം പറ്റിപ്പോയി, അത്രയേ ഉള്ളൂ. ആരും തള്ളി പറഞ്ഞോട്ടെ, ഇവിടുത്തെ ജനങ്ങൾ തള്ളി പറയില്ല. ഞാനിപ്പം ആരാ തള്ളി പറഞ്ഞ ആളെ പേരെന്ന് ഞാൻ പറയുന്നത്, പേരെന്ന് ഞാൻ പറയാം. ഞാൻ കെ എസ് സിയുടെ സമ മൂന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുള്ളപ്പം ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നെ ഇപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിനും അതേപോലെ തന്നെ മുൻ മന്ത്രി മോൻസ് ജോസഫൊക്കെ ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് ആ സംസ്ഥാന ഭാരതത്തിൽ കടന്നു വന്നത്. അതിലേറെ ഒന്നും എനിക്ക് പറയാനില്ല. പിന്നെ മാണി സാറും മറ്റാരും ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ Kerala കോൺഗ്രസ് ആണെന്ന് അല്ല എന്ന് പറയത്തില്ലായിരുന്നു. മാണി സാറോ ബാലകൃഷ്ണ സാറോ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ Kerala കോൺഗ്രസ് അല്ല എന്ന് പറയത്തില്ലായിരുന്നു.